മഹാകവി കുമാരനാശാന്റെ ഏറെ പ്രസിദ്ധമായ ഖണ്ഡകാവ്യത്തിലെ നളിനി. ആര്യ മുൻപരിചയങ്ങൾ നൽകിടും ധൈര്യമാർന്നു പറയുന്നു മദ്ഗതം. കാര്യമിന്നതായി കേൾക്കുമോ കനിഞ്ഞാര്യമാകിലും അനാര്യമാകിലും. പാരമുള്ളിലഴലായി ജീവിതം ഭാരമായി പറയാതൊഴിക്കുകിൽ തീരുകില്ല ധരയിൽ ഭവാനൊഴിഞ്ഞാരുമില്ലതു ഇവൾക്കു കേൾക്കുവാൻ. ആഴുമാർത്തിയഥവാ കഥിക്കിലീ ഊഴമോർത്തിടുമതന്യഥാ ഭവാൻ. പാഴിലോതിടുകയോ വിധിക്കു ഞാൻ കീഴടങ്ങി വിരമിക്കയോ വരം. തന്നതില്ല പരനുള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായമീശ്വരൻ. ഇന്നു ഭാഷയതപൂർണമിങ്ങഹോ വന്നുപോം പിഴയുമർത്ഥശങ്കയാൽ. മുറ്റുമെന്നഴലറിഞ്ഞിടായ്കിലും തെറ്റിയെൻ ഹൃദയമാര്യനോരുകിൽ. ചെറ്റുമേ പൊറുതിയില്ല പിന്നെ ഞാൻ പറ്റുകില്ലറിക മണ്ണിൽ വിണ്ണിലും. ഏവമോദിയതിദൂനയായി നിന്നാവരാംഗി യതിതൻ മുഖാംബുജം പാവനം പരിചിൽ നോക്കിനാൾ അവൻ കേവലം കരുണയാർന്നു ചൊല്ലിനാൻ. അന്യഥാ മതിവരില്ലെനിക്കു നിൻ മന്യുവിങ്കൽ നിയതം മഹാവ്രതേ. കന്യയെന്നും വടുവെന്നുമേലുകിൽ അന്യഭാവമറികാത്മവേദികൾ. ആടലൊട്ടവൾ വെടിഞ്ഞു സത്വരം തേടി ധൈര്യമഥ പൂവനത്തിലും കാടുതൻ നടുവിലും സുമർത്തുവിൽ പാടിടും കുയിലുപോലെ ചൊല്ലിനാൾ. വന്നു വത്സല ഭവാൻ സമക്ഷമായി ഇന്നു ഞാൻ വ്യഥ മറന്നതോർക്കയാൽ.
എന്നുമല്ല കരുതുന്നു വീട്ടിൽ നാം അന്നു വാണതു തുടർന്നു പോൽ മനം. ലോലനാര്യനുരുവിട്ടു കേട്ടൊരാ ബാലപാഠമഖിലം മനോഹരം. കാലമായധികമിന്നൊരക്ഷരം പോലും ആയതിൽ മറപ്പതില്ല ഞാൻ. ഭൂരി പൂക്കൾ വിടരുന്ന പൊയ്കയും തീരവും വഴികളും തരുക്കളും ചാരു പുൽത്തറയുമോർത്തിടുന്നതിൻ ചാരേ നാമെഴുമെഴുത്തു പള്ളിയും ഓർത്തിടുന്നു പവനത്തിലെങ്ങുമങ്ങാർത്തു ചിത്രശലഭം പറന്നതും പാർത്തു നിന്നതും അണഞ്ഞു നാം കരം കോർത്തു കാവിനരികെ നടന്നതും പാടുമാൺകുയിലെ വാഴ്ത്തിയാരവം കൂടവേ അനുകരിച്ചു പോയതും ചാടുകാരനുടനെന്നൊടാര്യനാ പേടയെ പരിഹസിച്ചു ചൊന്നതും ഉച്ചയായി തണലിലാഞ്ഞു പുസ്തകം വച്ചു മല്ലികയറുത്തിരുന്നതും മെച്ചമാർന്ന ചെറുമാല കെട്ടിയൻ കൊച്ചു വാർമുടിയിലങ്ങണിഞ്ഞതും എണ്ണിടുന്നൊളിവിൽ വന്നു പീഡയാം വണ്ണമെൻ മിഴികൾ പൊത്തിയെന്നതും തിണ്ണമങ്ങതിൽ വലഞ്ഞു കേഴുമൻ കണ്ണുനീരു കനിവിൽ തുടച്ചതും എണ്ണിടുന്നൊളിവിൽ വന്നു പീഡയാം വണ്ണമെൻ മിഴികൾ പൊത്തിയെന്നതും തിണ്ണമങ്ങതിൽ വലഞ്ഞു കേഴുമൻ കണ്ണുനീരു കനിവിൽ തുടച്ചതും. നന്ദി.